വേറെ വേറെ ആരാണ് എവിക്റ്റഡ് ആകാൻ ഇപ്പൊ ചേട്ടന് പകരം വേറെ?
അതുപോലെ തന്നെ അവിടെ ഒരു ഫേക്ക് പ്രണയം നടക്കുന്നുണ്ടല്ലോ.
ഞാൻ ഞാൻ പറഞ്ഞില്ല, എല്ലാവരും നല്ല ഗെയിമേഴ്സാണ്.
രതീഷേട്ടാ, രതീഷേട്ടാ.
നമ്മള് ഞാൻ വിചാരിച്ചത്, ഞാൻ ബിഗ് ബോസിൽ പോകുമ്പോൾ വിചാരിച്ചത് പത്തൊമ്പത് പേരുണ്ടെങ്കിൽ അതിൽ പതിനെട്ട് പേരും എന്നെക്കാളും വളരെ കഴിവുള്ള ഒരാളാണ് ജിമ്മി. എന്നെക്കാളും വളരെ കഴിവുള്ള ഒരാളാണ്. അവരെ തരണം ചെയ്ത് എനിക്ക് എങ്ങനെയും നിൽക്കണം. ഇപ്പൊ എല്ലാവരും പറയുന്നുണ്ട് എൻ്റെ ചേട്ടൻ എന്നെ സല്യൂട്ട് അടിച്ചു, എൻ്റെ രണ്ട് ചേട്ടന്മാരും എന്നെ സല്യൂട്ട് അടിച്ചു, എടാ നീ ഭയങ്കര ബുദ്ധിമാനാണല്ലേ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഈ ബുദ്ധിയൊക്കെ എവിടുന്ന് വന്നു എന്ന് എനിക്കറിയില്ല. ഞാൻ അവിടെ തരണം ചെയ്ത് എങ്ങനെയും നിൽക്കണം എന്നുള്ള സ്ട്രാറ്റജിയാണ് പ്രയോഗിച്ചത്. എന്നെക്കാളും എത്രയോ മടങ്ങ് കഴിവുള്ള, ഒന്നാമത്തെ കാര്യം നിങ്ങൾ ആലോചിക്കണം, ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഒരു പ്ലാറ്റ്ഫോമിൽ അങ്ങനെ കഴിവില്ലാത്ത ആൾക്കാരൊന്നും എത്തിപ്പെടില്ല. പിന്നെ എൻ്റെ എവിക്ഷൻ ശരിയാണ്, ഞാൻ നന്നായി ഗെയിം കളിച്ച ഒരാളാണ്, പക്ഷെ അതറിയില്ല, ബിഗ് ബോസ് മാറ്റിപ്പിടിക്കലാണ്, അൺപ്രഡിക്റ്റബിൾ ആണ്, എന്തും സംഭവിക്കാം, അതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ ഫ്ലൈറ്റിൽ കയറാത്ത എന്നെ ബിഗ് ബോസ് ഫ്ലൈറ്റിൽ കയറ്റിയിടും, മനസ്സിലായില്ലേ? ഇന്നേ വരെ ഫ്ലൈറ്റിൽ കയറിയിട്ടില്ല. ഞാൻ പോകുമ്പോൾ ഇവിടെ ഇതിൻ്റെ ഉള്ളിൽ വഴി ചോദിച്ചു പോയില്ലേ, അതേപോലെ ഞാൻ പോയിട്ടുണ്ടായിരുന്നു. എന്തിനാ നമ്മൾ നോണ പറയുന്നത്? നമ്മൾ ഫ്ലൈറ്റിൽ കയറാത്ത തന്നെ ബിഗ് ബോസ് ഏഷ്യാനെറ്റിൻ്റെ ചെലവിൽ ബിഗ് ബോസ് എന്നെ ഫ്ലൈറ്റിൽ കയറ്റി. വളരെയധികം നല്ല രീതിയിലാണ്. ഇപ്പോൾ ഒന്നും വേണ്ട, ഞാൻ ഞാൻ എവിക്റ്റായി, എൻ്റെ കണ്ണിൽ നിന്ന് ഒരു തുള്ളി കണ്ണുനീര് വന്നിട്ടുണ്ടായിരുന്നു.